നമസ്കാരം, Tharam Talks family. ഇത് നമ്മുടെ ചാനൽ മലയാളം താരം ടോക്ക്.
നമസ്കാരം. നമ്മൾ കണ്ടുപിടിച്ച കുറച്ച് വലിയ ചിന്തകൾ കൊണ്ട് മലയാള സിനിമയുടെ മറുനാട്ടിലേക്ക് ഒരു യാത്ര ചെയ്യാം. നമ്മളെ വർഷങ്ങളായി മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്ന പല മലയാളം താരങ്ങൾക്കും നമ്മളറിയുന്ന പേര് യഥാർത്ഥമല്ല എന്നതാണ് ആശ്ചര്യം. പലരും സിനിമയിൽ വരുമ്പോൾ അവരുടെ യഥാർത്ഥ പേര് മാറ്റി പുതിയ പേരുകൾ സ്വീകരിച്ചിട്ടുണ്ട്, കൂടുതൽ സിമ്പിൾ ആക്കാനും ഓർമ്മിക്കാൻ എളുപ്പമാക്കാനും. തുടങ്ങി നോക്കാം. മെഗാസ്റ്റാർ മമ്മൂട്ടി, യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി ഇസ്മായിൽ പണിപ്പറമ്പിൽ. മമ്മൂട്ടി എന്ന പേര് വളരെ പഴകിയതും സിനിമയിലേക്കുള്ള എളുപ്പമുള്ള വഴിയുമായിരുന്നു. സ്വന്തം പേരിൽ തന്നെ അഭിമാനമുള്ള ഈ നടൻ സ്വന്തം പേരെ പ്രാവർത്തികമായി മാറ്റിയിട്ടില്ല. മോഹൻലാൽ, യഥാർത്ഥ പേര് മോഹൻലാൽ വിശ്വനാഥൻ നായർ. തനിക്കുള്ളത് യഥാർത്ഥ പേരാണ്. എന്നാൽ സിനിമയിൽ ആ പേര് കൂടുതൽ സ്വാധീനമുള്ളതായിത്തീരുകയായിരുന്നു. ഭാവന, യഥാർത്ഥ പേര് കാർത്തിക മേനോൻ. പബ്ലിക് ഈ പേര് എളുപ്പം ഓർക്കാൻ ഭാവന എന്ന ചുരുക്കപ്പേരാണ് സ്വീകരിച്ചത്. പിന്നീട് അത് സ്റ്റേജ് നെയിമായി തീരുകയും ചെയ്തു. നയൻതാര, യഥാർത്ഥ പേര് ഡയാന മരിയം കുര്യൻ. ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച നയൻതാര ദക്ഷിണേന്ത്യൻ സിനിമയിൽ പരിചിതമായ പോലെ കാണാനായി മാറ്റിയതാണ് ഈ പേര്. ദിലീപ്, യഥാർത്ഥ പേര് ഗോപാലകൃഷ്ണൻ പിള്ള. മിമിക്രിയിൽ നിന്നുള്ള യാത്രക്കിടെ ദിലീപ് എന്ന പേര് മികവുറ്റ പ്രകടനങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. രേവതി, യഥാർത്ഥ പേര് ആശാ കേളുണ്ണി നായർ. രേവതി എന്നത് സ്ക്രീൻ നെയിം ആയിരുന്നെങ്കിലും പിന്നീട് അതായിരുന്നു ആളുകൾക്കറിയാവുന്ന മുഖം. ഉർവശി, യഥാർത്ഥ പേര് കവിത രഞ്ജിനി. ഇന്ത്യൻ സിനിമയിലെ കൂടുതൽ സെന്റിമെന്റ് വേഷങ്ങൾക്കായി മാറ്റിയ ഈ പേര് മലയാളത്തിൽ മാത്രമല്ല തമിഴ്, കന്നഡ, തെലുങ്കിലും ജനപ്രിയമാവുകയായിരുന്നു. ഗോപിക, യഥാർത്ഥ പേര് ഗേർലി ആന്റോ. ഗേർലി എന്നത് സാധാരണ നാമമായതുകൊണ്ട് സിനിമക്ക് കൂടുതൽ അനുയോജ്യമായ പേരായി ഗോപിക സ്വീകരിച്ചു. പാർവതി, യഥാർത്ഥ പേര് അശ്വതി കുരുപ്പ്. അനുരാഗകരിക്കിനിലെ മേരീൻ ആയി പ്രശസ്തയായ പാർവതി അക്കാലത്ത് തന്നെ പേര് മാറ്റിയിരുന്നു. ഷീല, യഥാർത്ഥ പേര് ക്ലാര. പഴയകാല സിനിമകളിലെ പ്രസിദ്ധ നായിക ഷീല എന്ന പേര് കൂടുതൽ സമാനമായതിനാൽ എടുത്തതാണ്. സുരേഷ് ഗോപി, യഥാർത്ഥ പേര് സുരേഷ് ഗോപി എന്നത് തന്റേതായ ചേർത്ത പേര്. ഇത്തരം വിവരങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ ഫീഡിൽ ഇനിയും ഇങ്ങനെ രസകരമായ കാര്യങ്ങൾ എത്തും.